കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ നാട്ടിലെ വെള്ളയും നീലയും കാർഡുകാർക്ക് നൽകിയിരുന്ന ഗോതമ്പ് പൂർണ്ണമായും നിർത്തലാക്കി. നമുക്ക് ലഭിച്ചിരുന്ന മണ്ണെണ്ണ കാൽ ലിറ്ററായി 3 മാസത്തിലൊരിക്കൽ കൊടുക്കേണ്ട അവസ്ഥയിൽ അത് പരിമിതപ്പെടുത്തി. ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് Kerala ത്തെ നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന 15% അരിയാണ്. എന്നാൽ നമുക്കാവശ്യമായ അരി വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള, നമുക്ക് മുമ്പുണ്ടായിരുന്ന പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഈ സഭ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ്. അതിനോട് പോലും ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. 1 കിലോ അരി പോലും ഈ കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിച്ച് നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. എന്നാൽ Kerala ത്തിൽ ഫലപ്രദമായ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മൾ കാലാകാലങ്ങളിൽ FCIയിൽ നിന്ന് ലേലത്തിൽ OMS scheme അനുസരിച്ച് FCIയിൽ നിന്ന് ലേലത്തിൽ എടുത്ത് ആ അരി Kerala ത്തിലെ സപ്ലൈകോയിലൂടെ 24 രൂപ നിരക്കിൽ നൽകുന്ന ഒരു നിലപാടാണ് Kerala സ്വീകരിച്ചത്. ആ 24 രൂപയ്ക്ക് നൽകുന്ന അരിയാണ് കേന്ദ്ര ഗവൺമെൻറ് Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കും അതുപോലെ സംസ്ഥാനത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ആ OMS scheme അനുസരിച്ച് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത നിബന്ധന ഉണ്ടാക്കിയിരിക്കുന്നത്. ആ നിബന്ധന ഉണ്ടാക്കിയിട്ടാണ് അവർ ആ അരി 29 രൂപ നിരക്കിൽ Kerala ത്തിൻ്റെ മാർക്കറ്റുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു രീതിയാണ്. Kerala ത്തിൽ 14,000-ലധികം കടകൾ എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളപ്പോൾ, ഫലപ്രദമായിട്ടുള്ള പൊതുവിതരണ സംവിധാനമുള്ളപ്പോൾ അതിലൂടെ നൽകുന്നതിന് പകരം നേരിട്ട് മാർക്കറ്റിൽ ചെറിയ കച്ചവടക്കാർ കൊണ്ടുപോകുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നാട്ടുമ്പുറങ്ങളിലും നഗരങ്ങളിലെയും മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്ന ഒരവസ്ഥ സ്വീകരിച്ചിരിക്കുകയാണ്.
Yes.
ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് തന്നെ Kerala ത്തിലെ ഗവൺമെൻറ് ഏജൻസിയിലൂടെ സപ്ലൈകോയിലൂടെയാണ് നൽകിയിരുന്നെങ്കിൽ നമുക്ക് 25 രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുമായിരുന്നു. 25 രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുന്ന അരിയാണ് 29 രൂപ നിരക്കിൽ കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയമായിട്ടാണോ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു സാർ.